Hello guys, welcome back to my channel. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ trending ആയി നിൽക്കുന്ന ഒരു ഫ്രെയിമാണ് കാർട്ടൂൺ frame. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളൊരു tutorial വീഡിയോ ആണിത്. ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിവിടെ ഫോട്ടോ ലാബ് ആപ്പാണ് എടുത്തിരിക്കുന്നത്. അതിൽ നമ്മൾ കാർട്ടൂൺ എഫക്റ്റ് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുമ്പം കുറേ എഫക്റ്റുകൾ വരും. അതിൽ നമുക്ക് വേണ്ട ഒരു എഫക്റ്റ് ഏതാണോ അത് നമ്മൾ ക്ലിക്ക് ചെയ്യണം. ഞാനിവിടെ ഈ ഒരു പയ്യൻ നിൽക്കുന്നൊരു എഫക്റ്റാണ് എടുത്തിരിക്കുന്നത്. അതിൽ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പം അപ്ലൈ ടു your photo അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഏത് ഫോട്ടോ ആണോ വേണ്ടത് അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ തന്നെ നമുക്ക് ആയി കിട്ടും. ഡൗൺലോഡ് കൊടുത്താൽ നമ്മുടെ ഗാലറിയിലോട്ടത് സേവ് ആയി കിട്ടും. ഇനി നമുക്കിതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗൂഗിളിൽ പോയിട്ട് ബാക്ക്ഗ്രൗണ്ട് റിമൂവർ എന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ വരും. അപ്പോൾ അതിൽ നമ്മുടെ ഏതാണോ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യേണ്ടത് ആ ഇമേജ് നമ്മൾ ജസ്റ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമുക്ക് ബാക്ക്ഗ്രൗണ്ടൊക്കെ റിമൂവ് ആക്കി ആ ഇമേജ് നമുക്ക് ഡൗൺലോഡ് ആക്കി എടുക്കാം. നമുക്ക് ഏത് ഇമേജാണോ വേണ്ടത് അതെല്ലാം നമുക്ക് അപ്ലോഡാക്കി എടുത്താൽ മതി. ദേ ഇവിടെ ഞാൻ അപ്ലോഡാക്കിയ ഇമേജ് ബാക്ക്ഗ്രൗണ്ടൊക്കെ റിമൂവായി വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇവിടെ എഡിറ്റ് ചെയ്യാനായിട്ട് പിക്സാർട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ബാക്ക്ഗ്രൗണ്ട് സെറ്റാക്കി നമ്മൾ അളവും ഫ്രെയിമിൻ്റെ അളവൊക്കെ സെറ്റാക്കിയിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. പിക്സാർട്ടിൽ ഫോട്ടോസ് എഡിറ്റ് ചെയ്യുന്ന tutorial വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഇട്ടേക്കാം. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള ഇമേജൊക്കെ അതിൻ്റെ അകത്തോട്ട് എടുത്തിട്ട് നമ്മൾ ഇഷ്ടമുള്ള അളവിലോട്ട് നമ്മൾ സെറ്റാക്കി ഡ്രാഗ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഇമേജസ് എല്ലാം ഡ്രാഗ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു ടെക്സ്റ്റും കൂടി ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ വീഡിയോ, വളരെ ഈസിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do like and share.